അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കൊണ്ട് എന്നും ലോകത്തെ വിസ്മയിപ്പിച്ചിട്ടുള്ള UAE വീണ്ടും ലോകത്തെ ഞെട്ടിക്കാനൊരുങ്ങുന്നു. മനുഷ്യനിർമ്മിതിയുടെ ഏറ്റവും അമ്പരിപ്പിക്കുന്ന വിസ്മയങ്ങളിലൊന്നായ ബുർജ് ഖലീഫ UAEയുടെ ഐഡന്റിറ്റികളിലൊന്നാണ്. മൊത്തം 2722 അടി ഉയരമുള്ള ബുർജ് ഖലീഫ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടവുമാണ്. 2004-ലാണ് ബുർജ് ഖലീഫയുടെ നിർമ്മാണം ആരംഭിച്ചത്. 5 വർഷത്തിനു ശേഷം 2009-ൽ പുറംഭാഗം പൂർത്തിയായി. ഡൗൺ ടൗൺ ദുബായ് എന്ന വികസനത്തിന്റെ ഭാഗമായി 2010-ലാണ് ഈ കെട്ടിടം തുറക്കുന്നത്. ദുബായിയുടെയും UAEയുടെയും ആകെയും വികസനത്തെ അടയാളപ്പെടുത്തുന്നതായിരുന്നു ബുർജ് ഖലീഫയുടെ വരവ്. 1.5 മില്യൺ US ഡോളറായിരുന്നു ബുർജ് ഖലീഫയുടെ നിർമ്മാണ ചെലവ്. ഇപ്പോഴിതാ ദുബായ് മറ്റൊരു വൻപൻ മാറ്റത്തിന് നാന്ദി കുറിക്കുകയാണെന്ന് അഭിപ്രായപ്പെടുകയാണ് എമിറേറ്റ്സിന്റെ പ്രസിഡന്റ് ടിം ക്ലാർക്ക്. ദുബായിയുടെ പരിപ്രവർത്തനത്തിന്റെ കേന്ദ്രബിന്ദുവായി 4 പതിറ്റാണ്ടുകൾ പിന്നിട്ട ടിം ക്ലാർക്ക് നഗരത്തിന് സങ്കല്പിക്കാൻ പോലും പ്രയാസമുള്ളൊരു ഭാവിയാണ് വരാൻ പോകുന്നതെന്ന സൂചനയാണ് ഏറ്റവും ഒടുവിലായി നൽകിയിരിക്കുന്നത്. വരാനിരിക്കുന്ന വികസന പദ്ധതികൾ ബുർജ് ഖലീഫയേക്കാൾ കൂടുതൽ അഭിലാഷപൂർവ്വവും വിപ്ലവകരവുമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ബ്രിട്ടീഷ് പത്രപ്രവർത്തകൻ പിയേഴ്സ് മോർഗനുമായുള്ള അഭിമുഖത്തിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ബുർജ് ഖലീഫയേക്കാൾ വലുതും മനോഹരവുമായ മറ്റ് കാര്യങ്ങൾ വരാനിരിക്കുന്നുണ്ടെന്ന് ഞാൻ പറയുന്നു, പക്ഷേ അത് എങ്ങനെയായിരിക്കുമെന്നോ എന്തായിരിക്കുമെന്നോ പറയാനാകില്ല, ക്ലാർക്ക് പറഞ്ഞു. ദുബായ് വികസനത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒരു പ്രാദേശിക വ്യാപാര കേന്ദ്രത്തിൽ നിന്ന് ആഗോള കേന്ദ്രത്തിലേക്കുള്ള ദുബായിയുടെ വളർച്ച അസാധാരണമായിരുന്നു. 4 പതിറ്റാണ്ടുകളായി ഈ പരിണാമത്തിന് നേരിട്ട് സാക്ഷ്യം വഹിച്ച ക്ലാർക്ക് പരിമിതമായ ഫോസിൽ ഇന്ധന സ്രോതസ്സുകളെ ആശ്രയിക്കുന്നതിനപ്പുറം വൈവിധ്യമാർന്ന സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനുള്ള ദുബായ് ഭരണാധികാരികളുടെ ആസൂത്രണ മികവിനെയും പുകഴ്ത്തി. മാധ്യമം, സാങ്കേതികവിദ്യ, വ്യോമയാനം, ഹോസ്പിറ്റാലിറ്റി, ബാങ്കിംഗ് എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ നിർണായകമായ ഒരു ജനവിഭാഗത്തെ സൃഷ്ടിക്കുന്നതിൽ ആയിരുന്നു എമിറേറ്റ്സിന്റെയും ക്ലാർക്കിന്റെയും ആദ്യകാല ശ്രദ്ധ. ഇതെല്ലാം സർക്കാരിനും പൗരന്മാർക്കും സമ്പത്ത് സൃഷ്ടിക്കുന്നതിനുള്ള ദീർഘകാല പദ്ധതിയുടെ ഭാഗമാണ്. GDPയും സമ്പദ് വ്യവസ്ഥയുടെ വിശാലമായ അടിത്തറയും ഒന്നിലധികം വിഭാഗങ്ങളും ഇവിടെയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ആരെങ്കിലും ഇത് ശരിക്കും ചിന്തിക്കേണ്ടതായിരുന്നു. ഞാനത് പ്രാവർത്തികമാക്കാൻ പോവുകയാണെങ്കിൽ ഭൂമിശാസ്ത്രപരമായി ചില ഐക്കണിക് കാര്യങ്ങൾ ഉപയോഗിച്ച് ഭൂപടത്തിൽ സ്ഥാനം പിടിക്കുക മാത്രമല്ല, നഗരത്തെ സർക്കാരിനായി സമ്പത്ത് വികസിപ്പിക്കാൻ പോകുന്ന ഒരു നിർണായക ജനവിഭാഗമായി മാറ്റുകയും വേണം. മാത്രമല്ല, അത് ദുബായിലെ എല്ലാ പൗരന്മാർക്കും ഉപകാരപ്പെടുകയും വേണം. അതേസമയം ദുബായിയുടെ ഭാവി വിജയത്തിന്റെ വ്യാപ്തി തനിക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെന്ന് ക്ലാർക്ക് സമ്മതിച്ചു. 90കളുടെ തുടക്കത്തിൽ സ്റ്റിറോയിഡുകളിലെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച നഗരത്തിന്റെ ദ്രുതഗതിയിലുള്ള വികസനത്തിൽ അദ്ദേഹം അത്ഭുതപ്പെട്ടു. ഈ നഗരം എപ്പോഴും വ്യക്തവും തന്ത്രപരവുമായ കാഴ്ചപ്പാടിനാലാണ് നയിക്കപ്പെട്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. സമ്പദ് നഗരത്തിന്റെ വികസനത്തിലേക്ക് നേരിട്ടെത്തിക്കുന്നതിലും അതിന്റെ നേട്ടങ്ങൾ എല്ലാ പൗരന്മാരിലേക്കും എത്തിച്ചേരുന്നുവെന്ന് ഉറപ്പാക്കുന്നതിലും ദുബായിലെ ഭരണാധികാരികൾ ശ്രദ്ധിച്ചിരുന്നു.
Subscribe to Oneindia and never miss an update.